അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ആളുകൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു തആല ആരോഗ്യവും സന്തോഷമുള്ള ജീവിതം നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ഒരുപാട് ആളുകൾ നമ്മോട് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട രോഗം പൈൽസ്, മൂലക്കുരു. ഇതിന് എന്തു മരുന്നാണ് ഏറ്റവും ഫലപ്രദമായ നാച്ചുറലായ മരുന്ന് എന്ന് പലരും നമ്മോട് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടി രണ്ട് പ്രധാനപ്പെട്ട അമൂല്യമായ ആരും പറയാത്ത രണ്ട് മരുന്നുകളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ആവശ്യമുള്ള ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മൂലക്കുരു, പൈൽസ് എന്ന രോഗം കൊണ്ട് ഇന്നൊരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. പ്രായഭേദമന്യേ പൈൽസ് വരാത്ത ആളുകൾ ഇല്ല എന്ന് തന്നെ പറയാം. ഇത്തരം ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഭക്ഷണത്തിൽ കൃത്യമായിട്ടുള്ളൊരു നിയന്ത്രണം നിങ്ങൾക്ക് ആവശ്യമാണ്. പ്രധാനമായിട്ടും രക്തത്തെ ചൂടാക്കുന്ന അഥവാ രക്തത്തെ ഹീറ്റാക്കുന്ന എല്ലാ ഭക്ഷണ വസ്തുക്കളും പൂർണ്ണമായിട്ടും ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കണം. ഈ ഒഴിവാക്കാത്ത കാലത്തോളം നിങ്ങൾക്ക് ഈ പ്രശ്നം കൂടുകയല്ലാതെ കുറയുകയില്ല, ഇതിനെന്ത് മരുന്ന് ഉപയോഗിച്ചിട്ടും. ഇതിൽ പ്രധാനമായിട്ടും കോഴിയാണ്. ഇത് പറയും ഇതെങ്ങനെ ഉസ്താദ് ഞങ്ങൾ ഒഴിവാക്കേണ്ടത്, കോഴി ഒഴിവാക്കി ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് പറയുന്നത്. മാറണമെങ്കിൽ കോഴി ഒഴിവാക്കണം, മുട്ട ഒഴിവാക്കണം, മീനിൽ ഏട്ടൊഴിവാക്കണം, സൂതൊഴിവാക്കണം, പച്ചക്കറിയിൽ വഴുതനങ്ങ, മുരിങ്ങ ഒഴിവാക്കണം, ഈത്തപ്പഴം ഒഴിവാക്കണം. ഇങ്ങനെ ഈ ലിസ്റ്റിൽ ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. അത് പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഇല്ലാത്ത കാലത്തോളം ഇത്തരം രോഗങ്ങളൊന്നും മാറുമെന്നാരും പ്രതീക്ഷിക്കേണ്ട. അത്ര ഈസിയല്ല കാര്യങ്ങൾ. ഇപ്പോൾ മാറ്റിയില്ലെങ്കിൽ പിന്നീട് അത് ഓപ്പറേഷനിലേക്ക് പോകേണ്ട അവസ്ഥ വന്നുപോയാൽ അത് വലിയൊരു കഷ്ടമായിട്ട് മാറിപ്പോകും. അത് ഓപ്പറേഷൻ ചെയ്യാതെ അതൊരു വ്രണമായിട്ട് മാറിപ്പോയാൽ ക്യാൻസറിന് വരെ സാധ്യതയുള്ള ഒന്നാണ് മൂലക്കുരു. ആ കാര്യം എല്ലാ ആളുകളും മനസ്സിലാക്കണം. രണ്ട് മരുന്നുകൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുകയാണ്. എഴുതി വെച്ച് സൂക്ഷിക്കുകയും നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക. അതിൽ ഒന്നാമത്തെ മരുന്ന്, അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് താറാവിൻ്റെ മുട്ടയാണ്. ചുരുങ്ങിയത് സാധാരണ ഒരു മൂലക്കുരു, ചെറിയ നിലക്ക് മൂലക്കുരുള്ള ആളുകൾ 21 ദിവസമെങ്കിലും ഈ മരുന്ന് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകും.
ഒരു താറാവ് മുട്ടയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു ദിവസത്തേക്ക് ഒരു താറാവ് മുട്ട. ആ ഒരു താറാവ് മുട്ടയും അതോടൊപ്പം അതിലേക്ക് 4 ചെറിയ ഉള്ളി വേണം, നീരുള്ളി. 4 ഉള്ളി ഒരു താറാവ് മുട്ടയിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അതോടൊപ്പം 10 തൊട്ടാവാടിയുടെ ഇലയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. തൊട്ടാവാടിയുടെ ഇല, തൊട്ടവാടി നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഒരു ചെടിയാണല്ലോ. തൊട്ടാവാടിയുടെ 10 ഇലയാണ് എടുക്കേണ്ടത്. നന്നായിട്ട് കഴുകി ഈ 10 ഇലയും നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത് ഈ മുട്ട ഒരു പാത്രത്തിലൊഴിച്ച് ഈ തൊട്ടാവാടിയുടെ ഈ മരുന്നും അതിലേക്ക് ഒഴിക്കുക. അതോടൊപ്പം ഈ 4 ചെറിയ ഉള്ളി നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടുക. പറ്റുവാണെങ്കിൽ അരച്ച് ചേർക്കുകയും ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഓംലേറ്റ് ആക്കുക. എന്നിട്ട് ഓംലേറ്റ് ആക്കുമ്പോൾ എണ്ണകൾ ഉപയോഗിക്കാതെ തന്നെ ഓംലേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. എത്രയോ പാത്രങ്ങൾ ഇതിനു വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. അത്തരം പാത്രങ്ങൾ തന്നെ ഉപയോഗിച്ച് എണ്ണ ഉപയോഗിക്കാതിരിക്കുക പരമാവധി. അത്യാവശ്യമാണെങ്കിൽ അല്പം ഉപയോഗിക്കുക എന്നല്ലാതെ പരമാവധി ഒഴിവാക്കുക. എന്നിട്ട് ഈ ഓംലേറ്റ് ഒരു ദിവസം നാം നമ്മുടെ ജീവിതത്തിൽ കഴിക്കുക. അത് വെറും വയറ്റിലാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ അഥവാ നല്ലൊരു ഇടവേളക്ക്, മുമ്പ് കഴിച്ച ഭക്ഷണത്തിൻ്റെയും ഇനി കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തിൻ്റെയും നല്ലൊരു ഇടവേളയിൽ തന്നെ ഈ മരുന്ന് കഴിക്കാൻ നാം തയ്യാറാകുക. ഇത് ദിവസവും നാം ഓരോന്നായിട്ട് ഉപയോഗിക്കുക. പറഞ്ഞു മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം അമൂല്യമായ രണ്ടാമതൊരു മരുന്നും കൂടി പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു അമൂല്യമായ ഒരു മരുന്നാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് മൂലക്കുരുവും നമുക്ക് ഈസിയായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. രണ്ടാമതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയുടെ തൊണ്ടാണ്, അഥവാ ചകിരി. ആ തൊണ്ട് നല്ല ഉണങ്ങിയ തേങ്ങയുടെ തൊണ്ടെടുക്കുക. ഈ ചകിരി എടുത്തുകൊണ്ട് നന്നായിട്ട് ചതച്ച് അതിൻ്റെ ചകിരിച്ചോറൊക്കെ പൂർണ്ണമായിട്ടും കളഞ്ഞ് അതിൻ്റെ നാര് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു തേങ്ങയുടെ ചകിരി മുഴുവനായിട്ട് എടുക്കുക. എടുത്തിട്ട് ഈ ചകിരി നല്ലൊരു ഇരുമ്പ് ചട്ടിയിലിട്ട് വറുക്കുക. ഇരുമ്പ് ചട്ടിയിലിട്ട് വറുക്കുക എന്ന് പറയുമ്പോൾ അടിഭാഗത്ത് തീയിട്ട് മേൽഭാഗത്ത് നന്നായിട്ട് കരിയുന്നത് പോലെ വറുത്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയിലിട്ട് തന്നെ മുകളിലേക്ക് തീ കൊടുത്ത് കത്തിക്കുക. ആ കത്തിച്ച് കിട്ടിയ ആ ഭസ്മം, ആ വെണ്ണീര്, അത് നാം ഒരു കുപ്പിയിലിട്ട് സൂക്ഷിക്കുക. എന്നിട്ട് ഈ വെണ്ണീരിൽ നിന്ന് ഒരു നുള്ളെടുത്ത് 3/4 ഗ്ലാസ് മോരിലിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അതേപോലെ രാത്രിയും 3/4 ഗ്ലാസ് മോരിൽ ഒരു നുള്ള് ഈ വെണ്ണീരിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രാത്രി അത് കുടിക്കുകയും ചെയ്യുക. ഇങ്ങനെ ഒരു 21 ദിവസമെങ്കിലും നാം നിത്യമായിട്ട് സേവിക്കുക. ഏത് മൂലക്കുരു നമുക്ക് ഈസിയായിട്ട് മാറ്റിയെടുക്കാനുള്ള നല്ല മരുന്നുകളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ നാടുകളിൽ കിട്ടുന്ന മരുന്നുകൾ തന്നെയാണ് ഞാൻ ഇതിന് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഇതുപയോഗിച്ച് നിങ്ങൾ മരുന്നുകൾ ഉണ്ടാക്കുക, നിങ്ങൾ കുടിക്കുക. ഇതാവശ്യമുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഒഴിവാക്കാൻ പറഞ്ഞ ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും ചെയ്യുക. ഏതായാലും എല്ലാ ആളുകൾക്കും ആരോഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല താടിരോമം ഉണ്ടാകണോ, നല്ല മീശയുണ്ടാകണോ? പ്രത്യേകിച്ച് യുവാക്കളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്. നല്ല കളറോടുകൂടെ നല്ല താടിരോമം ഉണ്ടാകണം. തീരെ താടിരോമം വരാത്ത ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ 100% എഫക്റ്റീവായ ഒരു മെഡിസിൻ എൻ്റെ കയ്യിലുള്ള ഈ മിറാക്കിൾ നിങ്ങൾ കാണുന്നുണ്ടാകാം. മിറാക്കിൾ എന്ന താടിരോമത്തിന് ഉപയോഗിക്കുന്ന ഈ മരുന്ന് തീർച്ചയായിട്ടും 30ഓ 40ഓ ദിവസത്തിൻ്റെ ഇടയ്ക്ക് നാം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കും, ഒരു സംശയവും വേണ്ട. ഒരുപാട് അനുഭവങ്ങൾ, ഒന്നും രണ്ടുമല്ല, 1000-ലധികം പൂർണ്ണ സംതൃപ്തരായ കസ്റ്റമേഴ്സ് ഉള്ള ഒരു ഓയിലാണ്.
ബിയർഡ് ഓയിൽ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഫസ്റ്റ് യൂസിങ്ങിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. 100% ഓക്കെയാണ്. പിന്നെ ഞാനിത് കളവ് പറയുകയൊന്നുമല്ല, അത്രയും ആഗ്രഹിച്ചിരുന്നു കുറേ കാലമായിട്ട് താടി വരാനും ഇതാനും വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് പിന്നെ വന്നു തുടങ്ങിയത്. മാഷാ അല്ലാ, നല്ല ഒരു പ്രൊഡക്റ്റാണ് ബിയർഡ് ഓയിൽ.
ആ ഫസ്റ്റ് ബോട്ടിൽ കഴിയാനായി. പിന്നെ ചേഞ്ചസ് ഉണ്ട് കേട്ടോ, നല്ല ചേഞ്ചസ് ഉണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിരുന്ന ആ ഏരിയയിൽ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ബേബി ഹെയർ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പിന്നെ പാച്ച് ഇല്ല, ചില സ്ഥലത്ത് ഇല്ലാതെ അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിലും ടോട്ടലായിട്ട് ബേബി ഹെയർ എല്ലായിടത്തും വന്നിട്ടുണ്ട്. എനിക്ക് ഉണ്ടായിരുന്നില്ലാത്ത സ്ഥലത്ത് അവിടെ ബേബി ഹെയർ പോലും ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും ഇതുവരെ ഉപയോഗിച്ച ഫലം അനുഭവിച്ചത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ ഇന്നലെ ഉണ്ടാക്കി ഇന്ന് ഈ മരുന്നിനെക്കുറിച്ച് പറയുന്നതല്ല. ഒരുപാട് കസ്റ്റമേഴ്സ് ഉപയോഗിച്ച് ഫലം ഉണ്ടായത് ഞാൻ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അവരുടെ ഫോട്ടോ എല്ലാം ഞാൻ വീഡിയോയിൽ ചേർക്കും.
എനിക്ക് 23 ഏജായി. ഞാൻ പലതും യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. ഇതാണ് ഇപ്പോൾ ഫലിച്ചത്.